ഭർത്താവ് നിരന്തരമായി ശാരീരിക ഉപദ്രവമേൽപ്പിക്കുന്നതായി യുവതിയുടെ പരാതി. കൊണ്ടോട്ടി മേലങ്ങാടി കാരാളിൽ വീട്ടിൽ സൽമാനെതിരെയാണ് പരാതിയുമായി ഭാര്യ ജുഹാന രംഗത്ത് വന്നത്.
അത് രാവിലാണ്, 8 മണിക്കാണ് ഈ സംഭവം. രാവിലെ 8 മണിക്ക് ഈ സംഭവം കഴിഞ്ഞ് ഓരോ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ കല്യാണം ഉണ്ട്. അവർക്ക് 10:30 11 മണിയാകുമ്പോൾ കല്യാണത്തിന് പോകണം. അപ്പൊ ഈ രാവിലെ 8 മണിയാകുമ്പോൾ 10 മണിന്റെ ഉള്ളിലായിട്ടാണ് വരെ ഫുള്ള് ഈ പ്രശ്നങ്ങളാണ്. ഓർക്ക് കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞ് പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പോയി.
ആശുപത്രി കൊണ്ടുപോയതാരാ?
ഇന്റെ ഇതേപോലെ എനിക്ക് തീരെ, ഞാൻ രാവിലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഒരു വെള്ളം പോലും, ഞാനും രണ്ട് മക്കളും ഉണ്ട്, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഒരു ഇതുമില്ല, തല കറങ്ങുക, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ മറക്കുക. ഇവരൊക്കെ കല്യാണത്തിന് പോയി, ഹസ്ബൻഡിനെയും കൂട്ടി ഉപ്പയും ഉമ്മയും എല്ലാരും കല്യാണത്തിനും പോയി. ഞാനും ഈ രണ്ട് മക്കളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോ ഛർദ്ദിക്കാൻ വരി, തല കറങ്ങി, കുട്ടിക്ക് പോലും ഒരു വെള്ളം കാച്ചി കൊടുക്കാൻ പോലും കഴിയാഞ്ഞിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഉമ്മാനെ വിളിച്ചു. ഒരു 1 മണിയൊക്കെ ആയതിനു ശേഷം ഉമ്മാനെ വിളിച്ചു. ഉമ്മ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞ മോനാണ് പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്തു. ഉമ്മ പപ്പ ഉമ്മച്ചിനെ അടിച്ചിണ്, ഉമ്മച്ചി എണീക്കണില്ല എന്നുള്ള കാര്യം. അങ്ങനെ വരെ താമരശ്ശേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠത്തിയും ഒക്കെ വന്ന് എന്നെ നേരെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അതിൻ്റെ
കഴിഞ്ഞ 10-ാം തീയതി തലേന്ന് രാത്രി വീട്ടിൽ എത്താൻ വൈകിയതിന്റെ കാരണമന്വേഷിച്ചതിനാണ് തന്നെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി അസഭ്യം പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നെന്നും ജുഹാന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മർദ്ദനത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ശാരീരിക മാനസിക പീഡനം സഹിക്കാനാവാതെ പലതവണ സ്വന്തം വീട്ടിലേക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. മധ്യസ്ഥർ ഇടപെട്ടപ്പോഴുള്ള ഉറപ്പിന്മേലാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ പിന്നീട് താമസം മാറിയത്. അന്യ സ്ത്രീകളുമായി ഫോണിൽ ചാറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ അത് ചോദ്യം ചെയ്തതിലും ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചതുമായി ജുഹാന വിശദീകരിച്ചു. ശാരീരികമായി ഉപദ്രവിക്കുന്നതിനെതിരെ കോടതിയുടെ സംരക്ഷണ ഉത്തരവുണ്ടായിരിക്കെയാണ് ഇത്തരത്തിൽ മർദ്ദനം നടന്നത്. പ്രതിക്ക് ഉന്നതങ്ങളിൽ ബന്ധമുള്ളത് കൊണ്ടാണ് ജാമ്യം ലഭിക്കാത്ത കേസായിട്ട് പോലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതെന്നും സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് നടപടി വേണമെന്നും യുവതി ആവശ്യപ്പെട്ടു. മാതാവ് സുജീറ, ബന്ധു മോയി വയലിൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം. മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടിവി മാറ്റി പുതിയ വലിയ ടിവി സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.